ജങ്കാർ സർവീസ് നിലച്ചിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും നടപടികളാവാത്തതിൽ പൊന്നാനി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷം രംഗത്ത്. പ്ലക്കാർഡുകളേന്തിയാണ് കൗൺസിലർമാർ പ്രതിഷേധിച്ചത്.
പടിഞ്ഞാറേക്കര ജങ്കാർ സർവീസ് നിലച്ചിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും സർവീസ് പുനരാരംഭിക്കാത്തതിനാലാണ് കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധവുമായി യു ഡി എഫ് ജനപ്രതിനിധികൾ രംഗത്ത് വന്നത്. പ്ലക്കാർഡുകളേന്തിയാണ് കൗൺസിലർമാർ പ്രതിഷേധിച്ചത്. കരാറുകാരും നഗരസഭയും തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് ഒരു വർഷത്തിലധികമായി നിർത്തിവെച്ച ജങ്കാർ സർവീസ് പുനരാരംഭിക്കാൻ ഇതുവരെ നഗരസഭയ്ക്കായിട്ടില്ല.
അത് ആ സർവീസ് നിർത്തിവെക്കുന്നതിന് വേണ്ടി പോർട്ട് ഓഫീസറോട്, അതുപോലെ തന്നെ നമ്മുടെ പോർട്ട് കൺസർവേറ്റർ ഉൾപ്പെടെയുള്ള ആളുകളോട് നമ്മൾ അവർക്ക് അനുമതി നൽകുകയും അത് ഇനി ഫുൾഫിൽ ചെയ്തതിനു ശേഷം എന്താണോ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത് അത് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടല്ലാതെ ഇനി സർവീസ് നടത്തേണ്ടതില്ല എന്നാണ് ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. കാരണം ആളുകളുടെ ആളുകളുടെ ജീവൻ അപകടത്തിൽപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എന്താ മുൻഗണന നൽകുന്ന ഒരു വിഷയമാണ്. ആ ഒരു അർത്ഥത്തിൽ അത് നിർത്തിവെക്കാണ്ടായത്. അപ്പൊ ഇപ്പൊ വീണ്ടും അത് പരിശോധന നടത്തി പോർട്ട് ഓഫീസർ അത് സർട്ടിഫൈ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട യഥാർത്ഥത്തിൽ ക്രിസ്മസ് വെക്കേഷനോടനുബന്ധിച്ച് അത് അന്ന് ഓടിച്ചിരുന്ന ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാൻഡേർഡ് ലൈസൻസ് ഉള്ള ആള് കൊല്ലത്ത് നാട്ടിൽ പോയതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ബന്ധപ്പെട്ട ആളുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നതിനനുസരിച്ചു.
ഉടൻ പുനരാരംഭിക്കുമെന്ന പതിവ് പല്ലവി തന്നെയാണ് ഇപ്പോഴും നഗരസഭയ്ക്കുള്ളത്. വാഹനയാത്രക്കാരും വിദ്യാർത്ഥികളും വ്യാപാരികളും ഏറെ ആശ്രയിച്ചിരുന്ന ജങ്കാർ സർവീസിന് പകരമായി നഗരസഭ ഇപ്പോൾ നടത്തുന്ന ബോട്ട് സർവീസ് അപകടകരമായ സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം തുറമുഖ വകുപ്പ് നടത്തിയ പരിശോധനയിൽ മതിയായ മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ നഗരസഭയുടെ ബോട്ട് സർവീസ് നിർത്തിവെപ്പിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി ഉടൻ തന്നെ ജങ്കാർ സർവീസ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ യോഗത്തിൽ നടന്ന പ്രതിഷേധത്തിന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം, കൗൺസിലർമാരായ ശ്രീകല ചന്ദ്രൻ, ആയിഷ അബ്ദു, കെ എം ഇസ്മായിൽ, അബ്ദുൾ റാഷിദ് നാലകത്ത്, എം പി ഷബീറാബി, പ്രിയങ്ക വേലായുധൻ എന്നിവർ നേതൃത്വം നൽകി. N C V news Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.